ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പൊ മദ്രസ പഠനങ്ങളൊക്കെ ഓൺലൈനിലാക്കി കഴിഞ്ഞല്ലോ. എന്താണ് കുഞ്ഞുമക്കളെ ഒരു ചുമരിനകത്ത് പഠിപ്പിക്കുന്നത് എന്ന് മുമ്പൊന്നും അറിയാൻ ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല. എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് അറിയത്തക്ക രൂപത്തിൽ, പബ്ലിക് അറിയത്തക്ക രൂപത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് പഠിപ്പിക്കുന്നു, ആരെയാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ഇത് കുഞ്ഞുമക്കൾ അറിയേണ്ടുന്ന വിഷയം തന്നെയാണോ കുഞ്ഞുമക്കളെ പഠിപ്പിക്കുന്നത് തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞത് മതം വിട്ടവനെ കൊല്ലണമെന്നും മക്കളെ നിങ്ങൾക്ക് സ്വർഗം വേണ്ടേ എന്നൊക്കെയുള്ള വൈറലായിട്ടുള്ള ഓൺലൈൻ മദ്രസ ക്ലാസ്സുകളുണ്ട്. അപ്പോ ഈ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് പതിമൂന്ന് വയസ്സും പതിനാല് വയസ്സുമുള്ള കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടുന്ന വിഷയം തന്നെയാണോ? അത് നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ ഒരു വിഷയം തന്നെ സമൂഹത്തിൽ ഉയർന്നു വരുന്നത് എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ അഞ്ച് വയസ്സ്, ആറു വയസ്സ്, ഏഴു വയസ്സ് പ്രായമുള്ള കെ ജി കുട്ടികളെ, ഒന്നാം ക്ലാസ് കുട്ടികളെ പഠിപ്പിച്ച പാഠഭാഗങ്ങളാണ് ഈ കേരളക്കര കാണുന്നത്. തൊട്ടടുത്ത ബെഞ്ചിലിരിക്കുന്നവനെ എങ്ങനെ മതം മാറ്റണം, അതിന് കുറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആ ഓപ്ഷൻസിൽ പ്രധാനപ്പെട്ട ഒന്ന് എങ്ങനെയാണ്? ആദ്യം അവനെ കൊണ്ട് ഷഹാദ ചൊല്ലിപ്പിക്കണം, അവന്റെ കഴുത്തിലുള്ള കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വയ്പ്പിക്കണം, അവന്റെ പേര് മാറ്റണം, അവൻ ഹലാൽ ഫുഡ് കഴിക്കണം, പിന്നീട് മാതാപിതാക്കളിൽ നിന്നും അവൻ ഓടി രക്ഷപ്പെടണം. എങ്ങനെയുള്ള മാതാപിതാക്കളിൽ നിന്നും? അമുസ്ലിങ്ങളായ മാതാപിതാക്കളോടൊപ്പം അവൻ ഇനി ജീവിക്കരുത്, അവൻ ഓടി രക്ഷപ്പെടണം. ഏഴും എട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് എങ്ങനെയാണ് ഈ മതവിഷം കുത്തിക്കയറ്റുന്നത് എന്ന് ഈ കേരളക്കരയെ പഠിപ്പിച്ചത് എം എം അക്ബറാണ്. ഈ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതമില്ലാത്തവരും നമുക്കറിയാത്ത മതത്തിൽപ്പെട്ടവരുമൊക്കെ തിങ്ങിപ്പാർത്തിരുന്ന സ്നേഹത്തോടുകൂടിയും സാഹോദര്യത്തോടെയും ജീവിച്ചിരുന്ന ഈ കേരളക്കരയിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകി സ്നേഹസംവാദം എന്ന ഓമന പേരിട്ട് വർഗീയ വിഷം ഈ കേരളക്കരയിൽ ചീറ്റിയതിന് പിന്നിലും നമ്മുടെ എം എം അക്ബറിന് തന്നെയായിരുന്നു മഹനീയമായ സ്ഥാനമുണ്ടായിരുന്നത്. നമ്മുടെ കണ്ണിൽ തന്നെ വലിയ വലിയ കോലുകൾ കിടക്കുമ്പോൾ അപരന്റെ കണ്ണിലെ കരടെടുക്കാൻ വേണ്ടി മെനക്കെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പബ്ലിക്കിൽ ഇസ്ലാം ഏറിൽ നിൽക്കേണ്ടി വരുന്നത്. ഇസ്ലാം ഇത്രയധികം രൂക്ഷമായ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്. അതിന് പിന്നിലും എം എം അക്ബറിന് തന്നെ തുല്യതയില്ലാത്ത ഒരു സ്ഥാനമുണ്ട്.
കുറെ ആളുകൾ, അഭ്യസ്തവിദ്യരായ ആളുകൾ പല ആൾക്കാരെയും പല മതങ്ങളിൽ നിന്നും മതം മാറ്റി വിവാഹം കഴിച്ചും കഴിക്കാതെയും ഒക്കെയായി നിർബന്ധിച്ചു മതം മാറ്റിയും പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും എങ്ങന്ത് തന്നെയായിരുന്നാലും മയക്കുമരുന്ന് കൊടുത്തും നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒരുപാട് ഓമന പേരുകളുണ്ട് നമുക്കറിയുന്നതും അറിയാത്തതുമായ. അതിലൂടെയൊക്കെ പെൺകുട്ടികളെയും യുവതലമുറയെയും വഴിതെറ്റിച്ച് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ നാടുകടത്തി അങ്ങനെ ഒരു ഭീകരവാദവും തീവ്രവാദവും തിങ്ങി നിൽക്കുന്ന ഒരു മതമൗലികവാദവും ഒരു ഇസ്ലാമിക രാജ്യവും ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും ഈ കേരളക്കരയിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് പിന്നിലും എം എം അക്ബർ വഹിച്ച തുല്യതയില്ലാത്ത സ്ഥാനം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട് എക്കാലത്തേക്കും. മദ്രസ പാഠഭാഗങ്ങളിൽ എന്താണുള്ളത് എന്ന് പലർക്കും അറിയില്ല. എന്താണ് ഇവർ ഈ കുഞ്ഞുമക്കളെ പഠിപ്പിക്കുന്നത്? അത് നമ്മളൊന്ന് അറിയേണ്ടുന്ന വസ്തുത തന്നെയാണ്. ഇതാ ദക്ഷിണ കേരള സമസ്ത, അതായത് സുന്നികളുടെ മദ്രസ പുസ്തകത്തിലുള്ള ഒരു പാഠഭാഗം ഈ ഉസ്താദ് പറയും.
നാലാം ക്ലാസ്സിലെ അഖീദയിൽ ഇപ്പോൾ പഠിപ്പിക്കുന്നത് ഈ ലക്കം നുസ്രത്തിൽ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കേരളത്തിലെ ഉലമാക്കന്മാർ അതേ സമസ്തയുടെ ഏറ്റവും അധികം വാഴ്ത്തപ്പെടുന്നവരും സമസ്ത നിലനിൽക്കുന്നതിന് വേണ്ടി ഏറെ അധികം ദുരുപയോഗപ്പെടുത്തുന്നതുമായ നാമമാണ് റഈസുൽ മുഹഖിഖീൻ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്നിവരുടേത്. അദ്ദേഹത്തിന്റെ പച്ചയായ ഫത്വക്കെതിരായിക്കൊണ്ടാണ് നാലാം ക്ലാസ്സിലെ അഖീദയിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ നാലാം ക്ലാസ്സിലെ അഖീദയിൽ പഠിപ്പിക്കുന്നത് എന്ന് വരുന്നത് എത്ര മഹാമോശപ്പെട്ട ഇടപാടാണ്. അന്നത്തെ സമസ്തയുടെ അത്യുന്നത നേതാവാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ അവർകൾ. ആ താജുൽ ഉലമായുടെയും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെയും ഇതു സംബന്ധമായിട്ടുള്ള ഫത്വ പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. ദഅവത്ത് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ദഅവത്തുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകൃതമായ ആ ഫത്വക്കെതിരായിട്ട് കൊച്ചു കുട്ടികളെ നമുക്കൊരു പുതിയ പദം പരിചയപ്പെടാം, പഠിപ്പിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദഅവത്ത് എന്ന ഒരു വസ്തുതയെ, ഒരു വിഷയത്തെ കാലിയായ മനസ്സിൽ, ശുദ്ധ മനസ്സിൽ, ഈ ഭാഗത്തേക്കൊരു ശ്രദ്ധയുമില്ലാത്ത മനസ്സിൽ കരുപ്പിടിപ്പിക്കുകയാണ്.
ദഅവത്ത് പ്രബോധനം.
അതിലടിച്ച് നടത്തുകയാണ്. നമുക്കൊരു പുതിയ പദം പരിചയപ്പെടാം, ദഅവ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദുകളും പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളതായ സംഗതികൾ. അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്ത് അമുസ്ലിമീങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക എന്നത് പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. അമ്പിയാക്കന്മാർ ചെയ്തിരുന്ന ആ ബാധ്യത പണ്ഡിതന്മാർ ഇറങ്ങി ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതുമാണ്. അമ്പിയാക്കന്മാർ സമൂഹത്തിൽ പഠിപ്പിച്ച രീതികൾ പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ ആയത്തിൽ പറഞ്ഞതുപോലെ ഉലമാക്കളൊക്കെ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ ദീനിലേക്കും അമുസ്ലിമീങ്ങളെ ക്ഷണിക്കുകയും ദീന പ്രബോധനം ചെയ്യുകയും വേണം എന്ന് പറയുന്ന ഈ ഭാഗം പരമാബദ്ധമാണ്, ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ രാധാപുരത്ത് ഒരു വെറുതെയാണോ ആ വിഷയത്തിൽ ഒരു പത്തെഴുപത് വരികളുള്ള വെയ്ത്തുകൾ ഉണ്ടാക്കുന്നത്? ചെറിയ വിഷയമായതുകൊണ്ടാണോ? മഹാനരുണ്ടാക്കിയ കവിതകളുടെ കൂട്ടത്തിൽ സുദീർഘമായ രണ്ടു കവിതകൾ, ഒരുപാട് വരികൾ വരുന്ന രണ്ട് കവിതകൾ, മഹാകാവ്യങ്ങൾ എന്ന് അതിനെ അറബ് ഭാഷയിൽ പറയാം. വലിയ രണ്ട് കസീദകളാണ് ദഅവത്തിന്റെ വിഷയവും ഖുർആൻ പരിഭാഷയുടെ വിഷയവും. ഖുർആൻ പരിഭാഷയുടെ വിഷയം ഒരു വലിയ കസീദയാണ്. ദഅവത്തിന്റെ വിഷയമാവട്ടെ പത്തെഴുപതോളം വരികൾ വരുന്ന ഒരു വലിയ കസീദയാണ്. ആ കസീദ ബഹുമാനപ്പെട്ട
ഇസ്ലാമിസ്റ്റുകൾ ഒരുപാട് പുതിയ പുതിയ പദങ്ങൾ ഈ കേരളക്കരയെ പഠിപ്പിച്ചു. അതിൽപ്പെട്ടതാണ് ദഅവത്ത് എന്ന പദം. പ്രബോധനം എന്ന അർത്ഥം വരുന്ന അറബി പദമാണ് ദഅവത്ത്. ഇതിലൂടെ ഇവർ പഠിപ്പിച്ചത് എന്താണ്? ദഅവത്ത് എന്ന് പറഞ്ഞാൽ ക്ഷണം. ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്ന വ്യാജേന ഇവരിൽ കേരളക്കരയെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള കരുക്കൾ നീക്കുകയായിരുന്നു എന്ന് ഇന്ന് തിരിച്ചറിയുന്ന ആളുകളുണ്ട്. അവർ നിർഭയത്വത്തോടുകൂടി അത് ഉറക്കെ പറയുകയും ചെയ്യുന്നു. എസ് ഡി പി ഐ പോലെയുള്ള തീവ്രവാദ സംഘടനാ നേതാക്കളെയും പ്രവർത്തകരെയും ഭയന്ന് ഒട്ടുമിക്ക ആളുകളും അത് പറയുന്നില്ലെന്നു മാത്രം. ഇസ്ലാമിനെ ഇപ്പോൾ ട്രോളിക്കൊണ്ടിരിക്കുന്നത് ഈ വിശ്വാസികൾ തന്നെയാണ്. കൈവെട്ടും കാലുവെട്ടും ഭീഷണിയും കൊലവിളിയും തെറിവിളിയും ഒറ്റപ്പെടുത്തലും പിന്നാലെ നടന്ന് ഷാഡോ പോലീസ് ചമയലുമൊക്കെയായി ഇസ്ലാം സമാധാനത്തിന്റെ മതം തന്നെയാണ് എന്ന് ഊട്ടി ഉറപ്പിക്കും വിധം തെളിവുകളാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ ഒരുപാട് പദങ്ങൾ ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഉസ്താദുമാർ നമുക്ക് പരിചയപ്പെടുത്തി തന്ന പദമുണ്ടല്ലോ, പീഡനം, പ്രകൃതി വിരുദ്ധ പീഡനം. അങ്ങനെ പീഡനത്തിന്റെ വ്യത്യസ്തമായ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ കുറിച്ചും റിസർച്ച് ചെയ്യുന്നത് ഇവരു തന്നെയാണ്. ചെറിയ കുഞ്ഞുങ്ങളെ അതിവിദഗ്ധമായ രൂപത്തിൽ എങ്ങനെ നമുക്ക് ബലാത്കാരം ചെയ്യാം എന്നുകൂടി ഇവർ പഠിപ്പിച്ചിരിക്കുന്നു. ഈ ഉസ്താദ്, ഈ നജീബ് മൗലാന നജീബ് മൗലവി, ഇദ്ദേഹം തന്നെ പറഞ്ഞത് ഖുർആൻ പരിഭാഷപ്പെടുത്തിയതിന്റെ പ്രത്യാഘാതങ്ങളാണ് ഇന്ന് ഇസ്ലാമിക ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കടിച്ചാൽ പൊട്ടാത്ത, മനുഷ്യന് വായിച്ചാൽ തിരിയാത്ത ആ അറബി ഭാഷയിൽ തന്നെ ഇരുന്നാ മതിയായിരുന്നു. അതിന്റെ മനോഹാരിത നമുക്ക് രഹസ്യമായി ആസ്വദിക്കാമായിരുന്നു. അതിനകത്ത് എന്താണ് പറഞ്ഞത് എന്ന് അറിയുന്നതിന്റെ പേരിലാണ് ഇന്ന് ഹൈന്ദവ നേതാക്കളടക്കം ചാനലിൽ പിടിച്ചിരുത്തി നമ്മളോട് ഇതിനകത്ത് എന്ത് സമാധാനത്തിന്റെ വാചകമാണ് എന്ന് ചോദിക്കേണ്ടി വരുന്നത്. തന്നെയുമല്ല, ക്രിസ്ത്യാനികൾ ഇസ്ലാം മതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അവർ പബ്ലിക്കിൽ വന്നിരുന്ന് ഇസ്ലാമിനെ ക്രിട്ടിസൈസ് ചെയ്യാനും കാരണമായത് ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ലോകമറിഞ്ഞതുകൊണ്ടാണ് എന്ന് ആകുലപ്പെടുകയല്ലാതെ നിവൃത്തിയൊന്നുമില്ല. ഇപ്പോൾ വ്യത്യസ്തമായ ഭാഷകളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇതിനകത്തുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഒറ്റ ഐഡിയയേ ഉള്ളൂ, പുതിയ പുതിയ വ്യാഖ്യാനങ്ങളുമായി ഇനിയും വരാം. നന്ദി.